പോരാളികളായി തൃശ്ശിവപ്പേരൂരിന്റെ പച്ചപ്പാടങ്ങളിൽ നിന്നും പച്ച നെൽക്കതിരുകൾ കൊത്തി പാറിപ്പറക്കുന്ന പച്ച പനന്തട്ടകളെ പോലെ പച്ചക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി പാമ്പൂരിന്റെ പടക്കുതിരകൾ. ഐലൻഡ് പാമ്പൂരെങ്കിൽ മറുപുറത്ത് പാലക്കാടൻ പടക്കുതിരകളായി കരിമ്പനകളുടെ കരുത്തും വടക്കൻ കാറ്റിന്റെ കുതിപ്പുമായി IOC ഓസ്ട്രേലിയയുടെ കൈപിടിച്ച് എത്തിച്ചേരുന്ന പോരാളികൾ റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട്. ടീമുകൾ ശ്രദ്ധിക്കുക, ബെസ്റ്റ് ഓഫ് 3 പോരാട്ടം. അഷ്ടമിത്തിങ്കളിന്റെ തോളിലേറി പൊന്നിൻ ചിങ്ങത്തിലെ പൊന്നോണത്തിന് പട്ടിൽ കെട്ടിയ തോരണം ചാർത്തി വരവേൽപ്പ് നൽകി തളിയക്കോണത്തിന്റെ ആവേശങ്ങൾ അടങ്ങാത്ത കമ്പപ്പോരിന് പൂക്കളമൊരുക്കി പൂവും പൂവിളിയുമായി പുന്നെല്ല് കുത്തിയ ചെമ്പാവരി ചോറ് വിളമ്പി തൊടുകറിയും തോരനും കാളനും ഒരുക്കി ഉപ്പേരിക്കൊപ്പം പരിപ്പും പപ്പടവും കൂട്ടി ഓണമുണ്ട് ഊഞ്ഞാലിലാടിയ തിരുവോണ നാളിന്റെ ഓർമ്മ ചിത്രങ്ങൾക്കൊപ്പം ചേർത്ത് വെക്കാൻ മലയാളത്തിന്റെ മഹാരാശിയായ മകം നാളിനെ മാറ്റി ചേർക്കാൻ ആലവട്ടവും വെഞ്ചാമരവും വീശി കുടമാറ്റത്തിന് തലയെടുപ്പോടെ ചെവിയാട്ടി നിൽക്കുന്ന നിരയൊത്ത ഗജവീരന്മാരെ പോലെ ആറ്റുനോറ്റ് നോമ്പ് നോറ്റ് അണിയിച്ചൊരുക്കുന്ന കമ്പപ്പോരിന് വാശിയും വീറും പകരാൻ പറന്നെത്തിയ 14 കമ്പവലിയുടെ പടപ്പോരാളികൾ. കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ആവേശ പടയോട്ടക്കളമിത്. പോരിന്റെ പെരുമയുള്ള പടയോട്ടങ്ങളുമായി കടന്നെത്തിയ 14 പടക്കുതിരകൾ. ആദ്യ സെമി ഫൈനൽ പോരാട്ടം ഇന്നിന്റെ കളിക്കളത്തിൽ അണിയിച്ചൊരുക്കിയ 10,001 രൂപയും ഒരു എവറോളിംഗ് ട്രോഫിക്കും വേണ്ടിയുള്ള ചാമ്പ്യൻ സമ്മാനത്തിന്റെ മെഗാ ഫൈനലിലേക്ക് തൃശൂരിന്റെ വെടിക്കെട്ട് തീർക്കുന്ന പൂര പെരുമഴ പോലെ ഈ കമ്പക്കളത്തിൽ കമ്പക്കെട്ടിന് തിരികൊളുത്തുന്ന പോരാട്ടങ്ങളുമായി കടന്നെത്തിയ 14 ടീമുകളിൽ 12 ടീമുകളെ പുറന്തള്ളി അവസാന 4 ടീമുകൾ മാറ്റുരയ്ക്കുന്ന സെമി ഫൈനലിന്റെ പോരാട്ടം. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് IOC ഓസ്ട്രേലിയയുടെ പോരാളികൾ റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി രണ്ടാം സെറ്റിലേക്ക് കളം മാറ്റി ചവിട്ടുന്നു. രണ്ടാം സെമി ഫൈനൽ.